സോ ഗൈസ്, നമ്മളിന്ന് Barroz കാണാൻ പോവുകയാണ്. ഇപ്പോൾ സമയം രാവിലെ 8 മണി. അപ്പോൾ 9:30 first show, first day first ഷോയ്ക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് തിയേറ്ററിലാണ് പോകുന്നതെന്ന് നമ്മൾ സസ്പെൻസാണ്. അപ്പോൾ ഒരു ക്ലൂ തരാം. അവിടെയാണ് പല പല അപരാധങ്ങളും ജനിക്കുന്ന ഒരു സ്ഥലം, പല പല അവതാരങ്ങളും ജനിക്കുന്ന ഒരു സ്ഥലം.
അവരാതല്ല, അവതാരം അവതാരം.
ഇന്ന് നമ്മൾ Barroz അണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഈ കോമാളിത്തരൊക്കെ കാണിച്ച് നടന്നിട്ട് ഇവന്മാർ ഓരോ കോളേജ് ഫംഗ്ഷനും ഇതിനും എല്ലാത്തിനും ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഉണ്ണിക്കണ്ണനൊക്കെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത്, അലൻ ജോസ് പെരേരയൊക്കെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നേക്കാം.
ശരിക്കും.
പിന്നെ അല്ലാതെ ഏതൊരു കോളേജിൽ, ഏത് കോളേജായിരുന്നു?
ഉണ്ണിക്കണ്ണനാ പാലക്കാടും കണ്ടൊരു കോളേജ്, അതറിയില്ല.
ആ മറ്റവനോ അലൻ ജോസ്, അവന് പക്ഷെ പോയിട്ട് കല്യാണത്തിനൊക്കെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പെരുമ്പാവൂർ ഏതോ എന്റെ പെരുമ്പാവൂർ ഏതോ കല്യാണത്തിനൊക്കെ ചീഫ് ഗസ്റ്റ് ആയിട്ടൊക്കെ പുള്ളീനെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞത്.
ഷിയാസ് കരീമിന്റെ കല്യാണത്തിനാ.
ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് പുള്ളീനെ ക്ഷണിച്ചിട്ട് പോയതാ, അതല്ലാതെ ഗസ്റ്റ് ആയിട്ട് പുള്ളീന്റെ കല്യാണത്തിന് വിളിച്ച്.
15 വയസ്സ് കുറഞ്ഞു.
എന്നുവെച്ചാ
കൊച്ചുകുട്ടികൾക്കുള്ള സിനിമയാണല്ലോ.
ഇത് കൊച്ചുകുട്ടികളുടെ സിനിമയാണോ? 3D ആണോ? കണ്ണോടെ കിട്ടോ? എനിക്കൊരു ഐഡിയ ഇല്ല.
ആ, ഈ ട്രെയിലറൊന്നും കണ്ടില്ലേ?
ഞാൻ അവിടെ മൊട്ടത്തിലടിച്ചൊരു ഇല്ല,
ആ ബെസ്റ്റ്.
ഞാൻ ഒട്ടും പ്രതീക്ഷകളില്ലാതെയാണ് പോകുന്നത്.
ആ കുഞ്ഞു പിള്ളേരുടെ സിനിമ കേട്ടോ.
ഓ my God. പക്ഷെ നമുക്കും പിള്ളേർ മനസ്സാണ്, അതുകൊണ്ട് തന്നെ വല്ല സീനൊന്നും ഇല്ല.
നമ്മൾ കുട്ടി മനസ്സായിട്ട് നമ്മൾ കുട്ടികളായിട്ട് കണ്ടാ മതി. പിന്നെ അത് അല്ല, എന്റെ ഒരു കൂട്ടുകാരൻ മാർക്ക് കാണാൻ പോയപ്പോ കുഞ്ഞു പിള്ളേരെയൊക്കെ വെച്ചൊരു ചേച്ചി പടം കാണാൻ കയറി.
പുള്ളി ഓൾറെഡി കറുത്ത ഉടുപ്പിട്ട് ഇതൊക്കെ എന്നപ്പോ എന്നിട്ട് ചേച്ചിനെ ഓടിച്ചോ?
എന്നിട്ട് വയലൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ കൊച്ചു കരയാൻ തുടങ്ങി. അല്ല, അവരെയൊക്കെ എന്തിനാ തിയേറ്ററിലേക്ക് കെട്ടിന്ന് അറിയാൻ പാടില്ല. ശരിക്കും സംഭവിച്ചാന്നിട്ടോ പറഞ്ഞു.
അതെ, സർട്ടിഫിക്കറ്റ് ഉള്ള പടമല്ലേ?
ആ, പക്ഷെ പിള്ളേരെ കേട്ടിട്ടുണ്ടെന്നേ. ഞാൻ കാണാൻ പോയപ്പോഴും അവിടെ ഒരു ചേട്ടനൊരു കുഞ്ഞു കൊച്ചൊക്കെ ആയിട്ട് അകത്തേക്ക് കേട്ടിട്ടുണ്ട്.
നമ്മളിന്ന് പ്രിഡിക്ഷനാണ്. ഇന്ന് vanitha യിൽ ആരൊക്കെയാണ് കാണാൻ പറ്റുക എന്നുള്ള ഒരു പ്രിഡിക്ഷനിലാണ്. അപ്പോൾ ഇവൻ പറയണ എന്തായാലും മാർക്കോ അണ്ണൻ പുഷ്പയിലെല്ലാം ഇട്ടൊരു പുതിയൊരു പയ്യൻ ഇറങ്ങിയിട്ടുണ്ട്, അവനെ കാണുമെന്നാണ് പറയണത്. ഞാൻ പറയണ അലൻ ജോസ് പെരേരനെ കാണാൻ പറ്റുമെന്ന് പറയുന്നു. നീ ആരെ കാണാൻ പറ്റുമെന്ന് പറയണ? ആറാട്ടണ്ണനെയാണോ?
അറിയില്ല, ഇന്ന് വേറെ ഒരു ആരെങ്കിലും വരായിരിക്കും.
ഇന്നൊരു പുതിയൊരു അപരാധം പറക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എടാ, ഈ ഇടയ്ക്കായിട്ടൊരു പടം ഇറങ്ങി മൂഞ്ചില്ലായിരുന്നു. അതിനകത്ത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ വലിച്ചെറിയും സ്ക്രീനിലേക്ക് 3D effect കിട്ടാൻ വേണ്ടിയിട്ട്.
ഏറമാണോടാ?
ഏറമല്ല, ഏറമിൽ പിന്നെ ഇത്തിരി ഇതുണ്ട്. ഏതോ ഒരു പടം ഇങ്ങനെ കളിയാക്കി പറഞ്ഞു ആരോ എല്ലാ സ്ക്രീനിലേക്ക്. ഇപ്പൊ പൊട്ടിയ പടം കാണ്ട അല്ല കണവയല്ലല്ലോ ഇവന്റെ പേരെന്തായാലും സൂര്യയുടെ കങ്കു.
കങ്കുവ കണവല്ല,
അതിനകത്ത് ശ്രുതിഹാസന്റെ അല്ല, ശ്രുതിഹാസനല്ലല്ലോ മറ്റേ പെണ്ണല്ലേ.
ചൂടി വരെ കാണാൻ.
ഓന്റെ മോന്ത പിടിച്ച
അല്ലടാ, ഞാൻ ഇറങ്ങിപ്പോയി. ഞാൻ ലിറ്ററലി 10 മിനിറ്റ് അവന്റെ വെറുപ്പിക്കല് കണ്ടപ്പോഴേ ഇറങ്ങി. ഞാനൊരു 35 മിനിറ്റ് ആയിട്ട് പടം കയറിയ.
നീ കണ്ടത്
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഏത് പടത്തിനെ കയറാൻ നോക്കി.
റീഡിങ്ങിങ്സ് എത്ര വെറുപ്പിക്കലാണോ?
കാണുവാ കങ്കുവാ.
എടാ വെറുപ്പിക്കലാണ് അവനൊക്കെ അമ്മിക്കല്ലെടുത്ത് എറിയാൻ തോന്നുന്നവനൊക്കെ.
ഞാൻ അതിന്റെ ഇത് കണ്ടു, റോസ്റ്റിംഗ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ സാറ്റിസ്ഫൈഡ് ആയത്.
അവൻ പിന്നെ വിജയന്റെ കോട്ട് 5 മിനിറ്റ്
അതിനകത്ത് സാൽമൺ 3D effect ഉണ്ട്. സാൽമൺ എന്നൊരു പടമുണ്ട്. അതിനകത്ത് എല്ലാം ഇങ്ങനെ സ്ക്രീനിലോട്ട് എറിയും, ഐസ്ക്രീം ഒക്കെ ഇങ്ങനെ സ്ക്രീനിലോട്ട് ഇങ്ങനെ എറിയും, അല്ല ക്യാമറയിലേക്ക് ഇങ്ങനെ എറിയും, ആ 3D effect വരാൻ വേണ്ടിയിട്ട്. മിക്കവാറും Barroz മൊത്തം അങ്ങനെയാണോന്നാണ് ഡൗട്ട്. നോക്കാം, ഇത് ഏർലി പ്രഡിക്ഷൻ ആട്ടോ.
ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒന്നും പ്രതീക്ഷിക്കരുത്.
ഒന്നും പ്രതീക്ഷ, അമിത പ്രതീക്ഷ ആരുമില്ലാതെ കാണാൻ പറ്റിയ
അമിത പ്രതീക്ഷ താങ്ങണ്ട.
എനിക്ക് 0% പ്രതീക്ഷയുള്ളൂ.
ഒരു കൊച്ചു പടം, അതാണ് പടം.
കൊച്ചു പടം കുഞ്ഞു പടായിരുന്നു.
അതിശയനൊക്കെ പോലെയാണെങ്കിലും കുഴപ്പമില്ല.
എടാ കല്ലെടുത്ത്. പക്ഷെ എന്താ മപ്പ് സാധനം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരു ഭ്രാന്താലയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമാ പ്രേമികളുടെ ഭ്രാന്താലയമായ vanitha വിനിത.
ഒരു നവയുഗ പുതുമുഖ നടനാണ്, ഇതൊരു ഡോക്ടറാണ്.
ഗൈസ്, നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെയുള്ള എല്ലാവരുടെയും ക്യാമറയുണ്ട്, മൈക്കും ഉണ്ട്. എല്ലാവരും ഈ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അത് മനസ്സിലായിട്ടുള്ളത്.
എങ്ങനെയുണ്ട്?
ഗൈസ്, നല്ല അടിപൊളി തിയേറ്റർ.
കഴിഞ്ഞു, അപരാധം കഴിഞ്ഞു.
ഗൈസ്, ഇത് ഏതൊക്കെയോ ആരൊക്കെയോ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കണ്ട, അതൊക്കെ ആരാന്നും കൂടി അറിഞ്ഞൂടാ. സോ ബെറോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ blockbuster for below 5 kids. ഞങ്ങൾ ഈ വലിയ മുതിർന്നവർ കുറെ പിള്ളേരോട് ഇരുന്ന് കണ്ടിട്ട് ഞങ്ങളെ അയ്യോ ഇതെപ്പ തീരുവേ എപ്പ തീരുവേ എന്ന് ഓർത്തിട്ട്. പക്ഷെ നല്ല 3D effect ഒക്കെ ആയിരുന്നു. മോഹൻലാലൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്നു. കാരണം മോഹൻലാൽ ഇവിടെ വന്ന് നിൽക്കായിരുന്നു ഞങ്ങളെല്ലാവരുടെയും. പിന്നെ എന്റെ അടുത്തിരുന്ന കണ്ണൊക്കെ തിരുമായിരുന്നു. കാരണം കുറെ പൊട്ടി തീർത്ത് കുറെ കണ്ണിലേക്കൊക്കെ എന്തൊക്കെയോ പോകുന്നുണ്ടായിരുന്നു. ഒരു ഒടുക്കത്തെ കണ്ണ് തിരുമ്മലേക്കായിരുന്നു. അവിടെ മോഹൻലാൽ ഫാനായ അഖിലിനോട് കൂടുതൽ ഇത് ചോദിക്കുക. അഖിലെ, എന്തൊരു പട്ടണത്തിൽ ഭൂതം വൈബ് പോലെ എനിക്ക് തോന്നിയത്.
നോക്കാം, മനസ്സിലായി സംസാരിച്ചു.
പക്ഷെ പട്ടണത്തിൽ ഭൂതം കുറച്ചും കൂടി ചിരിക്കാനുണ്ടായിരുന്നു തോന്നുന്നത്.
പട്ടണത്തിൽ ഭൂതം കണ്ടിട്ടില്ല.
ആര്?
ഞാൻ പട്ടണത്തിൽ ഭൂതം കണ്ടിട്ടില്ല.
നീ പട്ടണത്തിൽ ഭൂതം കാണ്. എനിക്കിത് പട്ടണത്തിൽ ഭൂതം വൈബൊക്കെ അടിച്ചു ഇടയ്ക്കിടയ്ക്ക്. ഭൂതം ഭൂതം. ഓ എന്റെ പൊന്നോ, ആ
സാധാരണയായിട്ട്
ഗുരു സോമസുന്ദരാണോ?
മിന്നൽ മുരളിയിൽ അഭിനയിച്ച ആളുടെ പേരെന്താ?
ഗുരു സോമസുന്ദരം.
ആ ഗുരു സോമസുന്ദരൊക്കെ ചുമ്മാ കോമഡി പീസ്. പിന്നെ അവര് പിന്നെ ആന്റണി പെരുമ്പാവൂരിനെ കുത്തി കേട്ടിട്ടുണ്ട് ഗസ്റ്റ് റോളിലായിട്ട്.
കോമഡി ചുമ്മാ ഒരു ആ 3D വരാനായിട്ട് കുറെ സംഭവങ്ങളുണ്ടല്ലോ.
പക്ഷെ ഞാൻ മാത്രമേ ചീർ ചെയ്തിട്ടുള്ളൂ. അതാണ് സാൽമൺ 3D effect. Salmon എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഐസ്ക്രീം എറിയുക, ജേംസ് എറിയുക, ചുമ്മാ ആവശ്യത്തിന് എറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ചുമ്മാ പൊട്ടിക്കലായിരുന്നു. പിന്നെ ആ കൊച്ചെന്തൊക്കെയാ വലിച്ചെറിയുന്നത്.
3Dക്ക് വേണ്ടി
ആ കൊച്ചിന് വേറെ മാളികപ്പുറത്തിൽ ആ കൊച്ചിനെ എടുക്കായിരുന്നു. അത് പിന്നെ ആ കൊച്ചാ നല്ല നാച്ചുറൽ ആക്ടിങ് ചെയ്തത്. ഇത് ആ കൊച്ചിനാരോ ആ ചിന്നു, ചിന്നുവിന്റെ പേര് ചിന്നു ചിന്നു എന്ന് പറഞ്ഞില്ല, ആ പെണ്ണാന്ന് പറഞ്ഞ ആ കൊച്ചിന്റെ ഡബ് ചെയ്തത്. കാരണം മൊത്തം എനിക്ക് ആ ഒരു വൈബ് അടിച്ചുകൊണ്ട് തന്നെ. ഈ ഡോറ പിന്നെ അതുപോലെ കുറെ കാർട്ടൂണൊക്കെ ഇല്ലേ, അതിന് സൗണ്ട് കൊടുത്ത ആരാണ് ഈ കൊച്ചിന് സൗണ്ട് കൊടുത്തത്? ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിരുന്നു. അങ്ങോട്ട് എല്ലാവർക്കും ഇങ്ങനെ മനസ്സിലാവും. പിന്നെ എനിക്ക് തോന്നിയത് മറ്റേ പഴയ കാലം കാണിക്കുന്നില്ലേ, ശരിക്കും നാടകം. കാരണം ഇപ്പൊ ക്രിസ്മസ് വൈബ് ആയതുകൊണ്ട് ഈ യേശുക്രിസ്തുവിന്റെ അടുത്തൊക്കെ നിർത്തുന്ന കുറെ ആൾക്കാരൊക്കെ ഇല്ലേ, അവരെ കുറെ പടച്ചട്ട് ഇതൊക്കെ ഇട്ട് നിർത്തണ അതുപോലത്തെ കുറെ ആൾക്കാർ കൊല്ലാൻ നടക്കുന്ന. അയ്യോ, അതൊക്കെ ഭയങ്കര മോശമായിട്ട് തോന്നുന്നു. ഏതായിരുന്നു ആ സെക്കൻഡ് ഹാഫിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക് ആ കുറ്റിപ്പുറത്ത് ലാലേട്ടനിരിക്കുന്ന ആ ഒരു സീനുണ്ട് വെള്ളത്തിലുള്ളത്. അവിടെ തൊട്ട് തുടക്കം തന്നെ അതാണ്. പിന്നെ നമുക്കത് കാണുമ്പോ തന്നെ അറിയാം ഇത് ഇനി അങ്ങോട്ടൊരു
പിന്നെ ആ പെണ്ണ് ആ പെണ്ണ് അതിൽ കൂടെ നടന്നു വരുമ്പോ മീൻ ചാടുന്നു, മീനൊക്കെ നമ്മുടെ മേത്ത് കൂടെ ചാടാ. അയ്യോ, അതൊക്കെ ഭയങ്കര ഇങ്ങനെ എഫക്ട് ഇടാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇവര്
ഭയങ്കര ഒരു അത് കാണുമ്പോ തന്നെ നമുക്കറിയാം ഇനി അങ്ങോട്ട് അത്ര വലിയ രസം ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഫീൽ ചെയ്തു.
ഇതാണ്.
പിന്നെ അങ്ങോട്ടൊരു പാട്ടും ഒരു ആനിമേറ്റഡ് സോങ്ങും
സോങ് ഭയങ്കര ഷോക്കായിരുന്നു.
പിന്നെ ഇടയ്ക്ക് ഒരു വേറെ പാട്ടുകൾ, അങ്ങനെ അന്നൊരു മൊത്തത്തിലൊരു
പക്ഷെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ആമ സംസാരിക്കണതും ഇതും.
പിള്ളേരൊക്കെ ഇപ്പൊ റീൽസ് കാണുന്ന പിള്ളേരാണ്. അതൊക്കെ ഇപ്പൊ അവർക്ക് ഇത് കണ്ട് കഴിയുമ്പോ എത്രത്തോളം എഫക്ട് ഉണ്ടാവും അറിയാം. 15 കൊല്ലം മുമ്പായിരുന്നെങ്കിൽ ഒരു പക്ഷെ അന്നൊക്കെ പിള്ളേരൊക്കെ ഇഷ്ടപ്പെട്ടേനെ.
എനിക്കും ഇഷ്ടപ്പെട്ടേനെ, എനിക്കും അല്ല. പക്ഷെ അവിടുത്തെ പിള്ളേർക്കൊക്കെ ഹാപ്പി ആയിരുന്നു. പിള്ളേരോട് ഇവിടെ മൈക്കും മീഡിയം പിടിച്ചിരുന്നവരൊക്കെ നല്ല പടമാണ് നല്ല പടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാ മതി.
അതെ,
എല്ലാം കളർഫുൾ ആക്കിയേക്കാ, ഫുള്ള് കളർഫുള്ളാ.
തീരെ ഒരു 10 വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊക്കെ അങ്ങനെ ഒരു
ഇപ്പൊ എന്ന് വെച്ചിട്ട് അച്ഛനമ്മമാർക്ക് അച്ഛന് മാർക്കോ കാണണം, മക്കൾക്കും ഭാര്യയ്ക്കും വേറെ സിനിമ കാണണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. അവരെ Barroz നെ കയറ്റിയിട്ട് അച്ഛൻ വേണമെങ്കിൽ മാർക്കോ കണ്ടോട്ടെ, അല്ലേ? അതെങ്ങനെയാണ് എൻ്റെ ഒരു ബുദ്ധിപരമായ നീക്കം. സോ ഈ ക്രിസ്മസിൽ നിങ്ങൾ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബത്തെ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ട് എല്ലാവർക്കും പരിമിതിയിലല്ലോ, പരിഗണനയിലല്ലോ, പിണക്കങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും ഹാപ്പി കാണാൻ പറ്റിയൊരു ഇതാണ്. എന്തായാലും നന്നായി ഈ സമയത്ത് ഇറങ്ങാൻ പറ്റിയൊരു പടം തന്നെയാണ്. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഗസ് ചെയ്ത് പറഞ്ഞു ആരെ കാണാന്നുള്ളത്. അപ്പൊ എന്റെ ഗസ്സിങ് ആണ് കറക്റ്റ് ആയത്. അലൻ ജോസ് പെരേരനെ കണ്ടു ഞങ്ങൾ. പിന്നെ ആരായിരുന്നു, ആറാട്ടനെ കണ്ടില്ല, പാവം.
വലിയൊരു ആരാധകനാണ് പെരേരയുടെ.
എനിക്ക് പെരേരയുടെ ഞാനാ,
പെരേരയുടെ പുറകെ ഫോട്ടോ സെൽഫി എടുക്കണമെന്നൊക്കെ പറഞ്ഞത്.
ഞാൻ സെൽഫി ഒന്നും എടുത്തില്ല, തെറ്റായിരുന്നു. പക്ഷെ പുള്ളി ഞാൻ സെൽഫി എടുത്തത് തമ്മിലിടാൻ വേണ്ടിട്ടായിരുന്നു. കുഴപ്പമില്ല. പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് പുള്ളിക്കും അറിയില്ല എന്താ പറയണേന്ന്. അത് ഒപ്പിയെടുക്കാൻ അവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. പുള്ളി ഒരു സെലിബ്രിറ്റി ആയിട്ട് അവർ കണക്കാക്കണം കേട്ടോ.
ഫീൽഡിൽ പിടിച്ചു നിൽക്കണ്ടേ.
എന്നാലും എന്താടാ ഇപ്പൊ നമുക്ക് തന്നെ അറിഞ്ഞൂടെ പുള്ളി ആരാന്ന്. നമ്മളിപ്പോ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന പുള്ളിനെ കുറിച്ചല്ലേ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ കുപ്രസിദ്ധമായിട്ടാണെങ്കിലും പുള്ളി ഇത് ചെയ്തല്ലോ.
അതെ അതെ.
പിന്നെ നമ്മുടെ മാർക്കോസ് അണ്ണൻ മറ്റേ കങ്കുവയിലുണ്ടായിരുന്ന ആ പുള്ളിനെ കണ്ടില്ല. ഞങ്ങള് എക്സ്പെക്ട് ചെയ്തിരുന്നു പുള്ളി മൊട്ടത്തടിച്ച് വരുമെന്നൊക്കെ. എന്തായാലും കൊള്ളായിരുന്നു, ഇത് നല്ലൊരു അനുഭവമായിരുന്നു. ഒരു എല്ലാവരും ഒരു തവണ വനിതാ വനിതയിൽ വന്ന അവിടുത്തെ ഒരു ഭ്രാന്താലയമാണ്, അതൊന്ന് വിസിറ്റ് ചെയ്തിട്ടൊന്ന് തിരിച്ചു പോവാ. വല്ലപ്പോഴൊക്കെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ഈ ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആണെങ്കിൽ അതിനകത്ത് അഭിനയിച്ച ആൾക്കാരൊക്കെ വരും. എനിക്ക് തോന്നുന്നു ഈ പടത്തിലും കുറച്ച് സഹപ്രവർത്തകരും അല്ല സഹപ്രവർത്തകരല്ല കോ വർക്കേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അവിടെ ഇവിടെ ഇതൊക്കെ ലൈറ്റ് പിടിച്ചവരും അങ്ങനെയുള്ളവരും വർക്ക് ചെയ്തവരും. എന്തായാലും സിനിമ എന്നൊരു കഷ്ടപ്പാടാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് സിനിമ മോശമാന്ന് പറയുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവും. ഞങ്ങൾ നല്ല പടമാന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇറങ്ങി വന്നത്. സോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. വനിത വിനിതയെ പോയി കണ്ടു. ഞങ്ങൾ അതിന്റെ ഉള്ളിലുള്ള കോലാഗ്രഹങ്ങളിലൊക്കെ.